ഇസ്രയേലിന് കൃത്യമായി പണി വരുന്നുണ്ട്. ഇറാൻ ആയുധ സജ്ജീകരണങ്ങൾ അതിനുവേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ആണവായുധം പ്രയോഗിക്കാൻ ഇറാന് അനുമതിയില്ല എന്ന് പറയാൻ മാത്രം ഇസ്രയേലിന് എവിടെ നിന്ന് ധൈര്യം വന്നു? ആ ഒരൊറ്റ ചോദ്യത്തിൻ്റെ ഉത്തരം മതി. കാര്യങ്ങൾ അത്രത്തോളം സിമ്പിളാണ്. ഇറാന് ആണവായുധമില്ലെങ്കിൽ അത് ഞങ്ങൾ കൊടുക്കാൻ വരെ തയ്യാറാണ് എന്ന് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് റഷ്യ. റിപ്പോർട്ടുകൾ പല മീഡിയകൾ പുറത്തുവിടുന്നുണ്ട്. റഷ്യ ഇറാൻ ബന്ധം വലിയ തോതിലൊന്നുമല്ല, അതൊരു വെറും ഒരു സഹകരണമാണ്, അതൊരിക്കലും യുദ്ധ സാഹചര്യത്തിലേക്ക് പോകില്ല എന്നൊക്കെ സമാധാനിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഇന്ത്യയിൽ തന്നെ നോക്കൂ, ഗോദി മീഡിയകൾ തള്ളിമറിക്കുകയാണ്. ഇസ്രായേൽ ഇപ്പൊ തന്നെ ഇറാനെ കയറി അങ്ങ് മേയും, ഇറാൻ തവിടുപൊടിയാവും. ഇവർക്കൊക്കെ ചിത്തഭ്രമം വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം എല്ലാം സംഘികൾ പറയുന്നതും ശരിയാണ്, സംഘികളുടെ ചാനലുകൾ പറയുന്ന എല്ലാം ശരിയാണെന്ന് വിശ്വസിക്കുന്ന മൂഢന്മാരുടെ വിഡ്ഢി സ്വർഗത്തിൽ ജീവിക്കുകയാണ്. യാഥാർത്ഥ്യം എന്തെന്നാൽ ഇറാൻ ആണവ പരീക്ഷണം അതിശക്തമായി തന്നെ തുടരുകയാണ്. ഇസ്ഫഹാനിലും ഫോർദോയിലുമൊക്കെ സംരക്ഷണവുമായി റഷ്യ വന്നത് വെറുതെ ആയിരുന്നില്ല. ഇറാന് ആയുധ നിർമ്മാണത്തിന് വേണ്ടിയുള്ള പരിശീലനം വരെ നൽകാൻ തയ്യാറെടുക്കുകയാണ് റഷ്യ. പകരം റഷ്യക്ക് എന്താണ് വേണ്ടത്? റഷ്യയെ സംബന്ധിച്ചിടത്തോളം യൂറോപ്യൻ യൂണിയന് ബദലായി ഒരു ശക്തി കൃത്യമായി അണിയറയിൽ ഉണ്ടാക്കുക, ബ്രിക്സ് കറൻസി ഇറക്കാൻ വേണ്ടിയുള്ള നയതന്ത്ര രൂപീകരണം തുടങ്ങുക. ഒന്ന് ആലോചിക്കണം, സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗം കൂടിയാണ് റഷ്യ. അമേരിക്കയെ പോലെ സ്ഥിരാംഗമായിട്ടുള്ള റഷ്യക്ക് ഈ ലോകരാജ്യങ്ങൾക്കിടയിൽ പലതും ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. റഷ്യയുടെ കരുത്തെന്താണെന്ന് നന്നായി അറിഞ്ഞിട്ടുള്ള രാജ്യം തന്നെയാണ് അമേരിക്ക. യൂറോപ്യൻ യൂണിയന്റെ ശക്തി മിഖായേൽ ഗോർബച്ചേവ് എന്ന കുലംകുത്തി വന്ന് തകർത്തില്ലായിരുന്നുവെങ്കിൽ എത്രത്തോളം ശക്തമായിരുന്നനെ എന്ന് തിരിച്ചറിയാനുള്ള ചരിത്രബോധം ട്രംപിന് നഷ്ടപ്പെട്ടോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. റഷ്യക്ക് ഒരൊറ്റ കാര്യമേ ചെയ്യാൻ ഏറ്റവും പ്രാധാന്യത്തോടെയുള്ളൂ. അമേരിക്കയുടെ ഈ യുദ്ധതന്ത്രങ്ങൾ, അവർ ഈ കാണിക്കുന്ന വലിയ തോതിലുള്ള വ്യാപാര യുദ്ധം അവസാനിപ്പിക്കാൻ അതിന് ചൈന കുറേയധികം ശ്രമിച്ചതാണ്.
കടലിടുക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ചൈന ചില നിലപാടുകൾ അറിയിച്ചതുമാണ്. പക്ഷെ അങ്ങനെയല്ല റഷ്യ. റഷ്യ ഇറാനുമായും അറബ് രാജ്യങ്ങളുമായും പുതിയ രീതിയിലേക്ക് സൗഹൃദം വ്യാപിപ്പിക്കുന്നതിന് പ്രധാന കാരണം ഏഷ്യയിലെ അമേരിക്കയുടെ കച്ചവടം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അമേരിക്കയുടെ കച്ചവടം കുറഞ്ഞാൽ അമേരിക്ക ഇസ്രയേലിന് ഫണ്ട് ചെയ്യുന്നത് അങ്ങ് നിർത്തും. ഇസ്രയേൽ പിന്നെ കിടന്ന് ഞൊളഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കൊടുക്കാൻ റഷ്യക്ക് അറിയാം.